Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അഫോർഡബിൾ റേറ്റിലുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള സാരി വിടുത്തുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. നല്ല പ്രിന്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ടോപ്പിനെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ബോട്ടം തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. തൊണ്ണൂറ്റെട്ട് രൂപ തന്നെയാണ് മീറ്ററിന്. ഇതിന് മാച്ചായിട്ടുള്ള കറക്റ്റ് മാച്ചായിട്ടുള്ള ബോട്ടത്തിനും ടോപ്പിനും പറ്റിയ മെറ്റീരിയൽസ് ആണ്. അടുത്ത ഡിസൈൻ ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്ത നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്ത കളറ്, ഇതിപ്പോ ഇങ്ങനെ ഡിസൈൻ വരുന്ന രീതി തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. എല്ലാം മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്ത കളറ് ഒരു ക്രീം കളറിൽ കോഫി ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്ത കളറ്, അടുത്തത് എല്ലാം ബേസ് കളറായിട്ട് വരുന്ന ഒരു ക്രീം കളറാണ്. അടുത്തത് ടോപ്പ് ബോട്ടം ഷോള് സെറ്റായിട്ട് വന്നിരിക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ തന്നെയാണ്. നീല നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് ടോപ്പിന് ഉപയോഗിക്കുക, ബോട്ടത്തിന് ഇതും ടോപ്പിന് പറ്റുന്നതാണ്. ബോട്ടത്തിനാണ് ഇത് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ഇതിന്റെ ഒപ്പം തന്നെ ഷോളും കണ്ടോ, ഇതുപോലെയാണ് ഷോളിന്റെ ഡിസൈൻ വരുന്നത്. ഷോളിന്റെ മെറ്റീരിയലിന് മീറ്ററിന് എൺപത് രൂപ. കാന്താ വർക്ക് വരുന്ന കോട്ടൺ മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇത് ബേസ് കളറായിട്ട് വരുന്നത് ഗ്രേപ്പ് കളറാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ തത്തമ്മ പച്ച കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ, അടുത്തത് അടുത്തതൊരു സിക്സ് ആഗ് ഡിസൈനാണ്. കാന്താവർക്ക് ഇതുപോലെ നീളത്തിലാണ് വരുന്നത്. അപ്പൊ ഇതുപോലെ നീളത്തിൽ ടോപ്പ് അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത ഡിസൈൻ. അടുത്തത് ടീൽ ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഈ പീകോക്ക് ബ്ലൂ മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ. അടുത്ത കളർ ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ. ഇപ്പൊ കാണിക്കുന്ന ഈ കാന്താവർക്കെല്ലാം തന്നെ നൂറ്റി നാൽപ്പത് രൂപയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. വീതി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച്. സാരി വിട്ടാണ്. അടുത്തത് ഇതുപോലെ ലൈൻസ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. കാന്താവർക്കാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ മെറ്റീരിയൽസും കാന്താവർക്കുള്ള മെറ്റീരിയൽസും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.